Hi friends, welcome to my channel. നമ്മളിന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പപ്പടം വെച്ചൊരു ചമ്മന്തിയാണ്. സ്റ്റിക്കിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അവിടെ കിടന്നത് തിളക്കട്ടെ. നമുക്ക് ആദ്യം ഈ പപ്പടം ഒന്ന് വറുത്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ മൂന്ന് പപ്പടം ഒന്ന് വറുത്തെടുക്കാം. പപ്പടം വറുത്തെടുത്തേ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം. ഉണക്കമുളക് വറുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാതെ അതവിടെ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. അതിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു പുളിയും കൂടെ ഇട്ട് കൊടുക്കാം, പിഴുപുളിയെ. ഇതെല്ലാം അവിടെ കിടന്ന് നല്ലവണ്ണം ഒന്ന് മൂക്കട്ടെ. നമുക്കിതെല്ലാം കൂടെ ഓഫ് ചെയ്ത് ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതൊന്ന് കോരിയെടുക്കാം. ആയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് തേങ്ങ ഇട്ട ശേഷം അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ ഉണക്കമുളകും പുളിയും ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടെ ഒന്ന് വറുത്തെടുത്തത് ഇട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഈ അരച്ചുകൊണ്ട് വന്ന തേങ്ങയ്ക്കകത്തോട്ട് ഇവിടെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം പൊടിച്ചിടാവേ. ഇങ്ങനെ ഓരോന്ന് വീതം പൊടിച്ചിടാവേ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഒത്തിരി ഉപ്പിടണ്ട, പപ്പടത്തിന് ഉപ്പുള്ളതല്ലേ. അങ്ങനെ തേങ്ങ വെച്ചുള്ള നമ്മുടെ പപ്പട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.